gaza വെടിനിർത്തൽ കരാറിനായുള്ള ചർച്ചകൾ തീവ്രമായി നടന്നുകൊണ്ടിരിക്കെ ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ കക്ഷികളോടുമായി വെടിനിർത്തൽ കരാർ അട്ടിമറിക്കരുതെന്നും കരാറിന് തുരങ്കം വെക്കരുതെന്നും U S president Joe Biden. നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ ചർച്ചകളെ തുടർന്ന് വെടിനിർത്തലിനോട് ഞങ്ങൾ എന്നത്തെക്കാളും അടുത്തിരിക്കുന്നു എന്നാണ് ബൈഡൻ വ്യക്തമാക്കിയത്. ഈ കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ തുടരുന്നതിനായി സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനെ ഇസ്രായേലിലേക്ക് അയക്കുന്നതായും പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. ഇസ്രയേലും hamas ഉം തമ്മിലുള്ള വിടവുകൾ കുറയ്ക്കുന്ന വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ഒരു നിർദ്ദേശം അവതരിപ്പിച്ചുവെന്ന് യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നിവയുടെ സംയുക്ത പ്രസ്താവനയെ എത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് കരാർ അട്ടിമറിക്കരുതെന്ന് ബൈഡൻ മുന്നറിയിപ്പ് നൽകിയത്. കരാറുമായി ബന്ധപ്പെട്ട് ഖത്തറിലെയും ഈജിപ്തിലെയും നേതാക്കളുമായി താൻ പ്രത്യേകം സംസാരിച്ചതായും ബൈഡൻ പറഞ്ഞു. അതേസമയം hamas നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഇസ്രയേലിനെതിരെ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇറാനും hezbollah യും. ആക്രമണം നേരിടാൻ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രയേൽ തയ്യാറെടുക്കുന്നുമുണ്ട്. അതിനിടെ ഇറാനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമവും അമേരിക്കയുടെ ഉൾപ്പെടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ആക്രമണം നടത്തിയാൽ ഇറാൻ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് അമേരിക്ക മുന്നറിയിപ്പ് നൽകുന്നത്. gaza വെടിനിർത്തൽ ഉടമ്പടിയിൽ നിന്നും പിന്മാറിയേക്കുമെന്നും യു എസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. hamas രാഷ്ട്രീയ മേധാവി ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് ജൂലൈ മുപ്പത്തിയൊന്നിനാണ് കൊലപ്പെടുത്തിയത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ലെങ്കിലും പ്രതിക്കൂട്ടിൽ ഇസ്രയേൽ തന്നെയാണെന്ന് ഇറാൻ തറുപ്പിച്ചു പറയുന്നു. ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുകയാണ് എങ്കിൽ ചെറുത്തുനിൽക്കാനും പ്രത്യാക്രമണത്തിനും യു എസും ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് ഇസ്രയേലിനെ സഹായിക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. ഇറാനിൽ നിന്നുള്ള ഏത് ആക്രമണത്തിനെതിരെയും ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ ആവശ്യമായതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്ന് അമേരിക്ക നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനൊന്നാം മാസത്തിലേക്ക് കടന്ന ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം നാൽപ്പതിനായിരത്തി അഞ്ചായി. പരിക്കേറ്റവർ തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റിയൊന്ന്. ഇറാൻ പിന്തുണയുള്ള ലെബനാനിലെ hezbollah യും യമനിലെ ഹൂതികളും ഇസ്രയേലിനെതിരെ രംഗത്തിറങ്ങിയതോടെ യുദ്ധം വ്യാപകമാകുമെന്ന ഭീതി ഉയർന്നിട്ടുണ്ട്. യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നടന്ന വെടിനിർത്തൽ ചർച്ച അവസാനിച്ചു. ചർച്ച പ്രതീക്ഷ നൽകുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലിന്റെ ആഭ്യന്തര സുരക്ഷാ മേധാവി, മൊസാദ് മേധാവി എന്നിവർ ദോഹയിലുണ്ട്. hamas പ്രതിനിധികൾ ചർച്ചയിൽ നേരിട്ട് പങ്കെടുക്കുന്നില്ല. അതേസമയം തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിന്റെ വടക്കൻ മേഖലയിൽ നിന്നും ദെയ്റൽ ബലാഹിന്റെ കിഴക്കൻ മേഖലയിൽ നിന്നും പലസ്തീൻകാരോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടു. സുരക്ഷിത മേഖല എന്ന് പറഞ്ഞിരുന്ന പ്രദേശങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഒഴിപ്പിക്കൽ. ഇസ്രയേൽ അതിർത്തി പ്രദേശത്തേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായതാണ് പ്രകോപനം. അതേസമയം പതിനായിരക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിനിറഞ്ഞ അൽമവാസിയിലും ഇന്നലെ ബോംബാക്രമണമുണ്ടായി. മൂന്ന് കുട്ടികൾ കൊല്ലപ്പെട്ടു. ഗാസയിൽ പോളിയോ ഭീഷണി ശക്തമായതിനാൽ വാക്സിനേഷൻ നൽകുന്നതിനായി ഏഴു ദിവസം വെടിനിർത്തൽ വേണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടു. ഗാസയിലെ ഏതാനും കുട്ടികൾ പോളിയോ ലക്ഷണങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇത്. കഴിഞ്ഞ പത്ത് മാസത്തിനിടെ ഗാസയിൽ പതിനേഴായിരം ഹമാസുകാരെ വധിച്ചെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് പറഞ്ഞു. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ hamas നടത്തിയ കടന്നാക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. പിന്നാലെയാണ് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധങ്ങളിലൊന്ന് ആരംഭിച്ചത്. News desk Keralakaumudi.